പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച മീൻ പിടിക്കാൻ പോയിട്ട് ആ മീൻ അന്ന് ഒന്നും ചെയ്തില്ല. ഇന്നും ഗ്രില്ല് ചെയ്യാൻ വിചാരിച്ച് കരി കത്തിക്കുക. അതൊരു ടാസ്ക്കാണ് കരി കത്തിക്കുന്നത്. അങ്ങോട്ട് കത്തുന്നുമില്ല. കർപ്പൂരം വെച്ച ചിരട്ട കത്തിക്കുന്നു.
ആ ഇരുട്ടായി.
ഇപ്പുറത്ത് ഇപ്പുറത്തോ മസാലയൊക്കെ നല്ല സെറ്റായിട്ട് വേണം സെറ്റ് ചെയ്യാൻ. മസാലക്കൂട്ടൊക്കെ നമ്മൾ സാധാ ഗ്രില്ല് ചെയ്യുന്ന കണക്ക് ഫിഷ് മസാലയും മഞ്ഞൾപ്പൊടിയും പിന്നെ വെളിച്ചെണ്ണ, മല്ലിയില, പുതിനയില ഇതൊക്കെ ഇട്ടുള്ള മസാലയാണ്. സാധാരണ ഒത്തിരി മസാല ഇല്ലാതെ നോർമൽ മസാലയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടടിച്ച് സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഈ മസാല സെറ്റാക്കിയത്. ഞായറാഴ്ച ഓ അന്ന് ഞായറാഴ്ച ഫിഷിങ്ങിന് പോയിട്ട് വന്നിട്ട് പിന്നെ ചെയ്യാൻ മടിച്ച്. പിന്നെ വലിയ മീനായതുകൊണ്ട് ഒരുമിച്ച് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെച്ച് വച്ചിരുന്നതാണ്. ഇന്നങ്ങ് ചെയ്യാമെന്ന് വെച്ച് മസാലയൊക്കെ നല്ല വൃത്തിക്ക് സെറ്റാക്കി വയ്ക്കണം. വന്ന് ഇനി വേണം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ. അപ്പം ഫുള്ള് മസാല ഫിനിഷ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ആ മീൻ വരഞ്ഞ ഭാഗത്തോട്ടൊക്കെ നല്ല വൃത്തിക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് മസാല അങ്ങ് തേക്കണം. കഞ്ഞലൊക്കെ സെറ്റായിട്ടുണ്ട്, ഗ്രില്ലും വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത മീൻ എടുത്ത് വയ്ക്കാം. കഞ്ഞാണ് നല്ല അടിപൊളിയായിട്ട് നല്ല കത്തി നല്ല അടിപൊളിയായിട്ടുണ്ട് കല്ല്. മീനൊക്കെ എടുത്ത് തട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മീൻ ഫുള്ളായിട്ട് വയ്ക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊക്കെ സെറ്റാക്കി വെച്ചെടുക്കുകയാണ്. കണ്ടാൽ വെന്ത് വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്, സ്റ്റൈലും മണം. ഇനി എന്തായാലും ഇനി അടുത്ത ആഴ്ച മീൻ പിടിക്കുമ്പോൾ ഒരു ഫുള്ളായിട്ട് മീൻ ഫുള്ളായിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യുന്നൊരു വീഡിയോ എടുക്കുക. ചെറിയ ഗ്രില്ല് ചെറുതായതുകൊണ്ട് മീൻ കട്ട് ചെയ്ത് വെച്ച് ഗ്രില്ല് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് വലുതായിട്ട് ഗ്രില്ല് ചെയ്യാമായിരുന്നു. അതിനെ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് നമുക്കിനി മീൻ ഫുള്ളായിട്ട് ഗ്രില്ല് ചെയ്യുന്നൊരു വീഡിയോ നമുക്കിടാം. നമ്മളെ ഫിഷൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെന്ത് സെറ്റായിട്ടുണ്ട്. തൊലിയൊക്കെ കരിഞ്ഞിരിക്കുക. ഇനി നമുക്കിനി എന്തൊരു സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇറക്കി വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പോവാണ്. ഗ്രില്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഒരു ഫോട്ടോ
അപ്പം ഇത് എടുത്തപ്പോൾ ജസ്റ്റ് ഉടഞ്ഞു പോയി.
ഫോട്ടോ
ചപ്പാത്തിയും
പ്രധാന കാര്യം ഞാൻ പറഞ്ഞില്ല.
ചിക്കൻ കറി, കറി.
മീൻ ഗ്രില്ലുമാണ്. അപ്പം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
എന്റെ അമ്മയ്ക്ക്
ഓക്കെ,
ഒരു ഫോട്ടോ.
ഈ മകന്റെ പിറന്നാൾ ആശംസകൾ.
അടുത്ത വീഡിയോ വീണ്ടും കാണാം.